Hi friends, ഈ വർഷത്തെ L B S വഴിയുള്ള B S C nursing and paramedical കോഴ്സസിലേക്കുള്ള ആപ്ലിക്കേഷൻ്റെ സമയമായി. നഴ്സിംഗ് പ്രവേശനം. തിരുവനന്തപുരം Nursing degree and allied health science കോഴ്സുകളിലേക്കുള്ള പ്രവേശനത്തിന് അപേക്ഷ ക്ഷണിച്ചു. B S C nursing, M L T, perfusion technology, optometry, B P T, B A S L P, B C V T, dialysis technology, occupational therapy, medical imaging technology, radiotherapy technology, neuro technology, nuclear medicine, medical biochemistry, prosthetics and ortho orthotics എന്നീ കോഴ്സുകളിലേക്കാണ് അപേക്ഷ വിളിച്ചിരിക്കുന്നത്, ആപ്ലിക്കേഷൻ വിളിച്ചിരിക്കുന്നത്. W W dot L B S centre dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായോ ഫെഡറൽ ബാങ്കിലൂടെയോ പതിനാല് മുതൽ, അതായത് ഈ മെയ് പതിനാല് മുതൽ ജൂൺ നാല് വരെ അപേക്ഷാ ഫീസ് ഒടുക്കാം. ഫോൺ നമ്പർ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിക്കാം, zero four seven one two five six zero three six three, അതുപോലെ zero four seven one two five six zero three six four. ഈ ഇത് എൽ ബി എസിൻ്റെ ഓഫീസ് ഒഫീഷ്യൽ നമ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് ജൂൺ നാല് വരെ ഫീസ് അടക്കാനൊക്കെയുള്ള സമയമുണ്ട്. ആപ്ലിക്കേഷൻ ഡേറ്റ് ചിലപ്പോഴും എക്സ്റ്റെൻഡ് ചെയ്തേക്കാം. എന്തായാലും പ്ലസ് ടു റിസൾട്ട് വന്നാലേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ C B S E result ഇന്ന് വന്നു, ഇനി സ്റ്റേറ്റിൻ്റെയാണ് വരാനുള്ളത്. അപ്പോൾ സ്റ്റേറ്റിൻ്റെയും കൂടി വന്നിട്ട് എല്ലാവരും അപ്ലൈ ചെയ്യുക. നഴ്സിംഗ്, അതായത് കേരളത്തിലെ എല്ലാ ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിലേക്കും അതുപോലെ പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിങ് നഴ്സിംഗ് കോളേജിലെ ഫിഫ്റ്റി പെർസെൻറ്റേജ് സീറ്റിലേക്കുമൊക്കെയുള്ള അലോട്ട്മെൻറ്റ് എൽ ബി എസ് വഴിയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ മറ്റ് അലൈഡ് കോഴ്സസിലേക്കുള്ള, അതായത് M L T, perfusion technology, optometry, B P T, B S L P, B C V T, dialysis technology, occupational therapy, medical imaging technology, radiotherapy technology, neuro technology, nuclear medicine, medical biochemistry, prosthetics and orthotics എന്നീ കോഴ്സുകളിലേക്കുള്ള അപേക്ഷയാണ് വിളിച്ചിരിക്കുന്നത്. W W dot L B S centre dot Kerala dot G O V dot I N എന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കൂ, ഡീറ്റെയിലായി ചെക്ക് ചെയ്യൂ, അപേക്ഷിക്കൂ. സമയമുണ്ടാവും, അലോട്ട്മെൻറ്റ് പലതായിട്ടുമുണ്ടാവും. എങ്കിലും നിങ്ങൾ കയറൂ, ചെക്ക് ചെയ്യൂ, ഇപ്പോൾ തയ്യാറാവൂ, റിസൾട്ട് വരട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് അപേക്ഷിച്ചാൽ മതിയാവും.